എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നല്ല മഴയാണിവിടെ. അപ്പോൾ ചോറിന് ഇന്നത്തെ കറി പടവലങ്ങ. ഈ പടവലങ്ങ കറി ഒരു പ്രത്യേക രീതിയിലാണ് കറി വെക്കണേ കേട്ടോ. നിങ്ങൾ ഇങ്ങനെ വെക്കാത്തവരൊക്കെ ഒന്ന് വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇങ്ങനെ കറി വെക്കുമ്പോൾ ഈ പടവലങ്ങ എപ്പോഴും നമ്മൾ ഫ്രഷായിട്ടുള്ള എടുക്കണം. ഫ്രിഡ്ജിൽ വെച്ച് ചുരുങ്ങിപ്പോയ പടവലങ്ങ ഈ കറി വെക്കാൻ കൊള്ളൂല കേട്ടോ. ഇതിനകത്ത് വെള്ളം ഒഴിക്കാതെയാണ് നമ്മൾ ഈ കറി വെക്കണേ. അപ്പോൾ കുറച്ച് നീരുള്ള ഫ്രഷായ പടവലങ്ങ ആയിരിക്കും നല്ലത്. അപ്പോൾ പടവലങ്ങ നല്ല ക്ലീൻ ആക്കിയതിൻ്റെ ശേഷം നമ്മൾ നീളത്തിൽ അരിഞ്ഞെടുക്കണം. കുറച്ച് കട്ടിക്ക് അരിഞ്ഞോട്ടെ, ഇത് വേഗം വേവുന്നതാണല്ലോ. പിന്നെ അത് കഴുകി വെച്ചതിൻ്റെ ശേഷം നമ്മൾ ഒരു ചട്ടി ചൂടാക്കാൻ വെക്കുക. എപ്പോഴും മൺചട്ടിയിൽ ഉണ്ടാക്കണതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഇനി ആ ചട്ടി ചൂടായി കഴിഞ്ഞ് ഒരു ടേബിൾ സ്പൂൺ എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇടണം. ഒരു അര ടീസ്പൂണ് കടുക് ഇടുക. ഇനി ഇതൊന്ന് പൊട്ടി വരട്ടെ. അതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമായ എരിവിനാവശ്യമായ പച്ചമുളക് നീളത്തിൽ അരിഞ്ഞിടുക. ഇതിനകത്ത് മുളക് പൊടി ഇടാത്തതുകൊണ്ട് നമുക്ക് എത്ര എരിവ് വേണോ അത് നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. എരിവ് വേണമെങ്കിൽ അളവ് കൂട്ടാം പച്ചമുളകിൻ്റെ. പിന്നെ നമ്മൾ ഒരു 10-25 കൊച്ചുള്ളി നീളത്തിൽ അരിഞ്ഞിടുക. ഇത് കൊച്ചുള്ളി ഇല്ലെങ്കിൽ സവാള നീളത്തിൽ അരിഞ്ഞിട്ടാലും മതി കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയതിൻ്റെ ശേഷം ഇതിനകത്തേക്ക് ഒരു 2 ഇതള് കറിവേപ്പിലയും കൂടെ ഇട്ട് വാട്ടുക. അതിൻ്റെ ശേഷം നമ്മൾ ഇതിനകത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ പടവലങ്ങ ഒന്ന് ഇട്ടിട്ട് ഒരു 2 മിനിറ്റ് നേരം ഒന്ന് വാട്ടി കൊടുക്കണം. ഇത് വെള്ളത്തിൽ വേവിക്കാത്തതുകൊണ്ട് ഇങ്ങനെ വേവിക്കുമ്പോഴാണ് കേട്ടോ ഇതിന് നല്ല ടേസ്റ്റ്. ഇതിന് തുള്ളി പോലും വെള്ളം ഒഴിക്കുന്നില്ല, ഇതിനകത്ത് നല്ല വെള്ളമുണ്ട്, അത് ഇറങ്ങി വരും. അപ്പോൾ നമുക്കതൊരു ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് വാട്ടി അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് പാകത്തിന് വെന്ത് കിട്ടും. പെട്ടെന്ന് വേവുന്ന ഒരു പച്ചക്കറിയാണല്ലോ പടവലങ്ങ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി അതിനകത്തേക്ക് ഒരു തക്കാളിയും കൂടി നമുക്ക് അരിഞ്ഞിടാം. അത് നീളത്തിലാട്ടോ. ഈ കറി വെക്കുമ്പോൾ എപ്പോഴും എല്ലാം നീളത്തിലരിഞ്ഞിടുമ്പോൾ കാണാനൊരു ഭംഗിയാണ്. ഇപ്പോൾ ഒരു തക്കാളിയും കൂടി നമുക്കിതിനകത്തേക്ക് അരിഞ്ഞിടാം. അപ്പോൾ നല്ലോണം വാടൊന്നും വേണ്ട, എന്നാലും ഒരു കളറൊന്ന് മാറുന്നിടം വരെ നമ്മളൊന്ന് ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് വാട്ടിയെടുക്കണേ. ഇനി ഒന്ന് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് ചെറിയ തീയിലിരുന്ന് അടച്ച് വെക്കുമ്പോഴേക്കും ദാ നല്ല വെള്ളം ഇറങ്ങി വെന്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ വേണ്ട, അതിനേക്കാളും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടിയും മാത്രം ഇടുക. ഇതിനകത്തേക്ക് മുളക് പൊടി ഇടുന്നില്ല കേട്ടോ.
എന്നിട്ടത് നമ്മൾ ഒന്ന് പിന്നെ എല്ലാം കൂടി ഒന്ന് മേലെ കവർ ചെയ്തതിൻ്റെ ശേഷം ആ പൊടീൻ്റെ ഒക്കെ ഒരു പച്ചമണം മാറണയിടം വരത്തേക്ക് ഒന്ന് ഇത്തിരി നേരം കൂടി അതൊന്ന് അടച്ച് വയ്ക്കുക. എന്നിട്ട് നമുക്ക് തുറന്ന് നോക്കി കഴിയുമ്പോഴേക്കും ഇതെല്ലാം പാകത്തിന് വെന്തിട്ടുണ്ടാവും. അപ്പോൾ നല്ല ഒരു കളറായിരിക്കും കേട്ടോ. മുളക് പൊടി ഇടാത്തതുകൊണ്ട് ഒരു ഇപ്പോൾ പാകത്തിന് ഇത് വെന്തിട്ടുണ്ട്. ഒന്ന് കുഴഞ്ഞു പോവുകയും ചെയ്യരുത്. ഇനി ഇതിനകത്തേക്ക് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണ് നമ്മുടെ തൈര് കേട്ടോ. മോരല്ല, തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല തൈര് ഒഴിക്കുമ്പോൾ ഒരിക്കലും തീ പിന്നെ ഓഫാക്കി വെച്ചിട്ട് വേണം കേട്ടോ. ഇല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോകും. അപ്പോൾ ഇനി ആ പുളി, അധികം പുളി വേണ്ട, എന്നാൽ ആവശ്യത്തിന് പുളിയുള്ള ഒരു തൈരാണ് കേട്ടോ ഇതിനകത്ത് ചേർക്കുന്നത്. നല്ല അടിപൊളി ഒരു കറിയാണ്. നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റ് പറയണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ബായ്.